ഉത്രാട നക്ഷത്രം. ഉത്രാട നക്ഷത്രക്കാരൻ്റെ അധിപൻ സൂര്യനാണ്. നിങ്ങളുടെ സ്വഭാവം കുറച്ച് ഡിറ്റർമൈൻഡ് ആംബിറ്റേഷൻ ആണ്. അത്യാവശ്യം ഡിസിപ്ലിൻ നിങ്ങൾക്ക് നന്നായിട്ടുണ്ട്. നിങ്ങളുടെ സ്ട്രെങ്ത് എന്ന് പറയുന്നത് നിങ്ങളുടെ ലീഡർഷിപ്പാണ്. സ്ട്രാറ്റജിക്കായിട്ട് തന്നെ മുന്നോട്ട് പോകും. നന്നായിട്ട് റിലയബിലിറ്റി ഉള്ളവരുമാണ്. നിങ്ങളുടെ വീക്ക്നെസ് പറയുന്നത് നിങ്ങൾ പിടിവാശിക്കാരാണ്. ഓവറായിട്ട് നിങ്ങൾ വർക്ക് ചെയ്യും മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട്. അതൊരു സമയം പാഴാക്കലാണ്. അത്യാവശ്യം അതിൻ്റെ വേണ്ടി റിഗിഡും ഗ്രീഡി മൈൻഡ് സെറ്റും നിങ്ങൾക്ക് നന്നായിട്ട് തന്നെ ഉണ്ട്. നിങ്ങൾ ഗോൾ ഓറിയൻറ്റഡ് പേഴ്സൺ ആണ്. നല്ല ഡിസിപ്ലിൻ നിങ്ങൾക്ക് എന്തായാലും ലോങ് ടേം സക്സസ്സിൽ നിങ്ങൾ നല്ല ഫോക്കസ്ഡ് ആണ്. ഞാൻ എന്തായാലും എൻ്റെ ഗോൾസ് അച്ചീവ് ചെയ്യുമെന്നുള്ള ആറ്റിറ്റ്യൂഡ് നിങ്ങൾക്ക് എപ്പോഴും പ്രഷർ ചെയ്യാറുണ്ട്. അതെന്തായാലും നല്ലതൊക്കെ തന്നെയാണ്. കഴിഞ്ഞ ഒക്ടോബറിൽ വർക്ക് പരമായിട്ടും കരിയർ പരമായിട്ടും റെസ്പോൺസിബിലിറ്റീസ് എന്തായാലും ഉണ്ടായിട്ടുണ്ടാവും. അത് ഗുണം ചെയ്തിട്ടുണ്ടാവും. ലോങ് ടേം പ്ലാനിങ്ങും ഡിസിഷൻ മേക്കിങ്ങും എന്തായാലും നിങ്ങൾക്ക് ഗുണം ചെയ്തിട്ടുണ്ടാവും. റിലേഷൻഷിപ്പിൽ കമ്മ്യൂണിക്കേഷൻ ടെസ്റ്റ് ചെയ്തിട്ടുണ്ടാവും, അതും ഗുണം ചെയ്തിട്ടുണ്ടാവും. സ്ട്രെസ്സും ഓവർ വർക്കും നിങ്ങളെ വളരെ രീതിയിൽ ബുദ്ധിമുട്ടിച്ചു. അതുപോലെ ഈഗോ ക്ലാഷസും നിങ്ങൾക്ക് നല്ല രീതിയിൽ എന്തായാലും ഉണ്ടായിരുന്നു. കൺസിസ്റ്റൻസി എന്തായാലും വേണം. അതുപോലെ ചെറിയ രീതിയിൽ എഫേർട്ട് ഇടുകയാണെങ്കിലും വലിയ റിസൾട്ട് എന്തായാലും നിങ്ങൾക്ക് ഉണ്ടാവും. അതുകൊണ്ട് ഈ നവംബർ മാസത്തിൽ ജോലിപരമായിട്ട് നിങ്ങൾക്ക് പ്രൊമോഷൻ എന്തായാലും ഉണ്ടാവും. ബിസിനസ്സിൽ ചെറിയൊരു ഗ്രോത്തേ ഉണ്ടാവുള്ളൂ. പാർട്ട്ണർഷിപ്പായിട്ട് നല്ല ടേംസിൽ പോവുക, എന്നാൽ പിന്നെ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. പ്രോജക്റ്റ് ഒരു പുതിയ സ്റ്റാർട്ടപ്പ് ഒക്കെ നോക്കുകയാണെങ്കിൽ പ്ലാൻ മാത്രം ചെയ്യുക. അതെന്തായാലും നവംബറിൽ ആരംഭിക്കുന്നതിൽ വലിയ അഭിപ്രായം എന്തായാലും ഇല്ല. സാമ്പത്തികപരമായി നോക്കുകയാണെങ്കിൽ ഗ്രാജുവൽ എന്തായാലും സ്റ്റേബിളായിട്ട് തന്നെ പ്രോസസ്സ് പോവുള്ളൂ. റഷ് ആയിട്ടുള്ള ഒരു ഡിസ്കഷൻ എന്തായാലും അവോയ്ഡ് ചെയ്യണം. പ്ലാനിങ് കറക്റ്റായിട്ട് പോവുകയാണെങ്കിൽ നല്ലതാണ്. അതുപോലെ നിങ്ങൾ സിംഗിൾ ആണെങ്കിൽ ഒരു ട്രസ്റ്റ് വർത്തി പാർട്ട്ണർ കിട്ടാൻ സാധ്യതയൊക്കെ ഉണ്ട്. അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്ത് വന്ന് സംസാരിച്ചിട്ടുണ്ടാവും, പക്ഷെ അത് കുറെ കഴിഞ്ഞിട്ടേ നിങ്ങൾക്കത് മനസ്സിലാവുള്ളൂ. പ്രണയത്തിലാണെങ്കിൽ ബോണ്ടിങ് സ്ട്രെങ്തിങ് ആണ്, പക്ഷെ പിടിവാശി അവിടെയും പാടില്ല, ഒട്ടും ഡിമാൻഡ് ചെയ്യാനും പാടില്ല. കല്യാണം കഴിഞ്ഞവരാണെങ്കിൽ ഫാമിലി ഹാർമോണി എന്തായാലും ഇമ്പ്രൂവ് ആവും. റെസ്പോൺസിബിൾ ആയിട്ടുള്ള ഒരു കോൺവെർസേഷൻ എന്തായാലും നിങ്ങൾക്ക് എന്തായാലും സ്ട്രോങ്ലി ബോണ്ട് ഉണ്ടാവും. പേഷ്യൻസും അണ്ടർസ്റ്റാൻഡിങ്ങും ഉണ്ടെങ്കിൽ ഈഗോ എന്തായാലും വലിയ പ്രശ്നം എന്തായാലും ഉണ്ടാക്കുകയില്ല. പേഴ്സണൽ ലൈഫ് നോക്കുകയാണെങ്കിൽ ഫോക്കസ്ഡ് ആയിരിക്കും. അതുപോലെ ഡിസിപ്ലിൻ എന്തായാലും ഇൻക്രീസ് ആവും. മൈൻഡിൽ ക്ലാരിറ്റി എന്തായാലും വരും. കോൺഫിഡൻസ് എന്തായാലും ഇമ്പ്രൂവ് ചെയ്യും. ലേസിനെസ് ഇല്ലാതാവുന്ന പറയണം, പക്ഷെ നിങ്ങൾ ആക്ഷൻ എന്തായാലും ആദ്യം തന്നെ എടുക്കണം. ചെറിയൊരു എഫേർട്ടും പേഷ്യൻസും ഉണ്ടെങ്കിൽ എന്തായാലും ഭാവിയിൽ നിങ്ങൾക്ക് വലിയൊരു അച്ചീവ്മെൻറ്റ്സ് ഉണ്ടാവും. സാമ്പത്തികപരമായിട്ട് നോക്കുകയാണെങ്കിൽ പെൻഡിങ് മണി എന്തായാലും ക്ലിയർ ആവും. സ്റ്റഡി ഇൻകം, സ്മാൾ ഗെയിൻസ് എല്ലാം നല്ല രീതിയിൽ പോസിബിൾ ആണ്. ഇമ്പൾസീവ് ആയിട്ടുള്ള എക്സ്പെൻസ് എന്തായാലും അവോയ്ഡ് ചെയ്യണം. ലോങ് ടേം ഇൻവെസ്റ്റ്മെന്റ് എന്തായാലും നല്ല രീതിയിൽ ഫേവറബിൾ ആണ്. ഞായറാഴ്ചകളിൽ സൂര്യമന്ത്രം ജപിക്കുന്നത് നിങ്ങൾക്ക് ഗുണം മാത്രമേ ലഭിക്കുകയുള്ളൂ. ആരോഗ്യപരമായിട്ട് സ്ട്രെസ്സ്, ഓവർ തിങ്കിങ് അല്ല ഹെഡേക്കിന് കാരണമാവാറുണ്ട്. അതുപോലെ സ്ലീപ്പ് ഡിസ്റ്റർബൻസ് എന്തായാലും ഉണ്ടാവും. ഓവറോൾ നിങ്ങൾക്ക് വലിയ പ്രശ്നങ്ങളൊന്നും എന്തായാലും കാണുന്നില്ല ആരോഗ്യപരമായിട്ട്. അതുകൊണ്ട് നവംബറിൽ ചെറിയ എഫേർട്ട്, അതുപോലെ പേഷ്യൻസ്, അത്യാവശ്യം ഡിസിപ്ലിനും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല സ്റ്റേബിളായിട്ട് തന്നെ പോകുന്നതാണ്.